അങ്ങനെ ഫെബ്രുവരി മാസം റിലീസ് ചെയ്ത രണ്ട് നൂറ് കോടി ചിത്രങ്ങളാണ് മലയാളികൾക്ക് നമുക്ക് ലഭിച്ചിരുന്നത്, മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവും. ആ രണ്ട് ചിത്രങ്ങളുടെയും ലേറ്റസ്റ്റ് കളക്ഷൻ റിപ്പോർട്ട് നമുക്കിപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ഗംഭീരമായിട്ട് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ തെലുങ്ക് ഡബ്ബൊക്കെ ഒന്നര കോടിക്ക് മേലെയാണ് ആന്ധ്രയിൽ കളക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രേമലുവും ഇപ്പോഴും തിയേറ്ററുകളിൽ, കേരളത്തിലായിക്കോട്ടെ അന്യ സംസ്ഥാനങ്ങളായിക്കോട്ടെ, ഇപ്പോഴും ചിത്രം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Premalu ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വിഷു സർപ്രൈസ് ആയിട്ട് നമുക്ക് ഹോട്ട്സ്റ്റാറിലും ലഭ്യമാവുന്നുണ്ട്. ഒ ടി ടി റിലീസ് സംഭവിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ചിത്രത്തിൻ്റെ വീക്ക് വൈസുള്ള കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഫസ്റ്റ് റിലീസ് ചെയ്ത പ്രേമലുവിൽ തന്നെ തുടങ്ങാം. പ്രേമലുവിൻ്റെ വീക്ക് വണ്ണ് നമുക്ക് ലഭിച്ച കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തി മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡായിട്ട് Premalu കളക്ട് ചെയ്തത്. സെക്കൻഡ് വീക്കിൽ Premalu നേടിയത് മുപ്പത്തി ഒന്ന് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. തേർഡ് വീക്കിലാകുമ്പോൾ ഇരുപത് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയും ഫോർത്ത് വീക്കിൽ പതിനാല് കോടി അറുപത് ലക്ഷം രൂപയും ഫിഫ്ത്ത് വീക്കിൽ പതിനഞ്ച് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും സിക്സ്ത് വീക്കിൽ പതിനാറ് കോടി അറുപത് ലക്ഷം രൂപയും സെവൻത്ത് വീക്കിൽ എട്ട് കോടി എഴുപത് ലക്ഷം രൂപയും എയ്ത്ത് വീക്കിൽ രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. എയ്ത്ത് വീക്കിലെ മൂന്ന് ഡേയ്സിലെ കളക്ഷനാണ് അത് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ചിത്രം ഇപ്പോഴും തിയേറ്ററിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടോട്ടൽ എയ്ത്ത് വീക്ക് കൊണ്ട് തന്നെ Premalu നൂറ്റി മുപ്പത്തി മൂന്ന് കോടി അമ്പത് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡായിട്ട് എല്ലാ ലാംഗ്വേജിൽ നിന്നും കളക്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിനി മഞ്ഞുമ്മൽ ബോയ്സ് നോക്കുകയാണെങ്കിൽ വീക്ക് വണ്ണിലെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കളക്ഷൻ അമ്പത്താറ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. വീക്ക് രണ്ട് അറുപത്തിയേഴ് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. വീക്ക് മൂന്ന് അമ്പത്തിരണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ്. വീക്ക് നാല് ഇരുപത്തിരണ്ട് കോടി അമ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വീക്ക് അഞ്ച് പതിമൂന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വീക്ക് ആറ് മൂന്ന് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ്. അങ്ങനെ ചിത്രം ഇപ്പോഴും എല്ലാ തിയേറ്ററിലും റണ്ണിങ് സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീക്ക് സിക്സിൽ ഇപ്പോഴും പ്രേക്ഷകർ ഫുള്ളായിട്ട് ജാം പാക്ഡ് ആയിട്ടാണ് ഷോ പല തിയേറ്ററുകളിലും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടോട്ടലായിട്ട് വീക്ക് സിക്സ് വരെ എടുക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് കോടി അമ്പത് ലക്ഷം രൂപയാണ് Manjummel Boys all India all language collect ചെയ്തിരിക്കുന്നത്. എന്തായാലും ചിത്രം രണ്ട് ചിത്രവും Premalu ആയിക്കോട്ടെ മഞ്ഞുമ്മൽ ബോയ്സ് ആയിക്കോട്ടെ ഇപ്പോഴും രണ്ട് ചിത്രങ്ങളും തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്.